Hi friends, PSC learning ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് PSC റീസെൻ്റായിട്ട് നടത്തിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് രേഖപ്പെടുത്തുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് രേഖപ്പെടുത്തുക. ശരിയായവ: ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകം. രണ്ടാമത്തത് ചട്ടമ്പി സ്വാമികൾ വേദാധികാര നിരൂപണം. അടുത്തത് വാഗ്ഭടാനന്ദൻ അഭിനവ കേരളം. ഈ മൂന്നെണ്ണമാണ് ശരിയായിട്ടുള്ളത്. അപ്പം നമുക്ക് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്ത രണ്ടാമത്തെ ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമര കേന്ദ്രങ്ങളെയും നേതൃത്വം നൽകിയവരെയും ചേരുംപടി ചേർക്കുക. അതിൽ കാൺപൂർ ആരാണ്? നാനാ സാഹിബാണ്. അതുപോലെ തന്നെ ബീഹാർ നേതൃത്വം നൽകിയത് കൻവർ സിംഗ് ആണ്. ഡൽഹിയിൽ നേതൃത്വം നൽകിയത് ബഹദൂർ ഷാ രണ്ടാമനാണ്. ഝാൻസിയിൽ നേതൃത്വം നൽകിയതാരാണ്? റാണി ലക്ഷ്മിഭായി ആണ്. നമ്മുടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. അടുത്തത് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? ഒന്നാമത്തത് ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ട്, പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കി. മൂന്ന്, 1930 ജനുവരി 26-ന് സ്വാതന്ത്ര്യദിനമായി കൊണ്ടാടാൻ തീരുമാനിച്ചു. ഇത് ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ് ഈ മൂന്ന് പ്രസ്താവനകളും? ഉത്തരം ഓപ്ഷൻ സി ലാഹോർ സമ്മേളനം. ഉത്തരം ഓപ്ഷൻ സി. നാലാമത്തെ ചോദ്യം നോക്കാം. ചൈനയെ ആധുനീകരിക്കാൻ സന്യാത്സൻ മുന്നോട്ട് വെച്ച ആശയങ്ങൾ രേഖപ്പെടുത്തുക. ഉത്തരം ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലക്രമണത്തിൽ രേഖപ്പെടുത്തുക. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലഗണനാക്രമത്തിൽ രേഖപ്പെടുത്തുക. ഉത്തരം ഓപ്ഷൻ സി. അടുത്തത് ആറാമത്തെ ചോദ്യമാണ്. ഏതു സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഏതു സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻ ബി ജാർഖണ്ഡ്. ഉത്തരം ഓപ്ഷൻ ബി ജാർഖണ്ഡ്. അടുത്തത് ഏഴാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന വാതകമേത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന വാതകമേത്? ഉത്തരം option A carbon dioxide. Option A carbon dioxide. അടുത്തത് എട്ടാമത്തെ ചോദ്യം. ഇന്ത്യയിലെ ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസം. ഇന്ത്യയിലെ ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നതിനുള്ള പ്രധാന പ്രതിഭാസം. ഉത്തരം ഓപ്ഷൻ ബി പശ്ചിമ അസ്വസ്ഥത. ഉത്തരം ഓപ്ഷൻ ബി പശ്ചിമ അസ്വസ്ഥത. അടുത്തത് ഒൻപതാമത്തെ ചോദ്യം. ഇന്ത്യയിലെ പെട്രോളിയം ഉൽപാദനത്തെ സംബന്ധിച്ചു ശരിയായ പ്രസ്താവന. ഇന്ത്യയിലെ പെട്രോളിയം ഉൽപാദനത്തെ സംബന്ധിച്ചു ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ സി ഏറ്റവും വലിയ എണ്ണപ്പാടം മുംബൈ ഹൈ ആണ്. പത്താമത്തെ ചോദ്യം. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏതെന്ന് തിരിച്ചറിയുക. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏതെന്ന് തിരിച്ചറിയുക. ഉത്തരം ഓപ്ഷൻ സി ദേശീയ ജലപാത 3. ദേശീയ ജലപാത 3. അടുത്തത് 11-ാമത്തെ ചോദ്യം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്ത ജില്ലകൾ ഏതെല്ലാം? താഴെ കൊടുത്തിരിക്കുന്നവയിൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്ത ജില്ലകൾ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ എ പാലക്കാട്, ഇടുക്കി. പാലക്കാട്, ഇടുക്കി. അടുത്തത് 12-ാമത്തെ ചോദ്യം. 2024-ലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യമേത്? ഉത്തരം ഓപ്ഷൻ സി ഫിൻലാൻഡ്. ഉത്തരം ഓപ്ഷൻ സി ഫിൻലാൻഡ്. അടുത്തത് 13-ാമത്തെ ചോദ്യം. ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയായും സംയോജിപ്പിക്കുന്നതിന് ഡാഷ് എന്ന് പറയുന്നു. ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായി സംയോജിപ്പിക്കുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. ഉത്തരം ഓപ്ഷൻ ബി, അതായത് 2 മാത്രമാണ് ശരിയായ ഉത്തരം. അടുത്തത് 14-ാമത്തെ ചോദ്യം. രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്? ഉത്തരം option B PC Mahalanobis. PC Mahalanobis. 15-ാമത്തെ ചോദ്യം. 2015 ജനുവരി 1-ന് നിലവിൽ വന്ന നീതി ആയോഗിന്റെ ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നു? 2015 ജനുവരി 1-ന് നിലവിൽ വന്ന നീതി ആയോഗിന്റെ ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം option D New Delhi. Option D New Delhi. 16-ാമത്തെ ചോദ്യം. മിനറൽ ഓയിൽ, ക്രൂഡ് ഓയിൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്. മിനറൽ ഓയിൽ, ക്രൂഡ് ഓയിൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്. ഉത്തരം option B petroleum. Option B petroleum. 17. Stock മാർക്കറ്റിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വയംഭരണ സ്ഥാപനം. സ്റ്റോക്ക് മാർക്കറ്റിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വയം ഭരണ സ്ഥാപനം. ഉത്തരം option A SEBI. Option A SEBI.
അടുത്തത് 18-ാമത്തെ ചോദ്യം. ഇന്ത്യയിൽ ലോകബാങ്കിൻ്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പാക്കി വരുന്ന സ്റ്റാർസ് പ്രോജക്റ്റ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ സി സ്കൂൾ വിദ്യാഭ്യാസം. ഓപ്ഷൻ സി സ്കൂൾ വിദ്യാഭ്യാസം. അടുത്തത് 19-ാമത്തെ ചോദ്യം. അടുത്ത 5 വർഷത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ ഭൂരഹിതർക്കും ഭവനരഹിതർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുക എന്നത് ഡാഷിൻ്റെ പഞ്ചവത്സര പദ്ധതി. ഉത്തരം ഓപ്ഷൻ ബി ലൈഫ് മിഷൻ പദ്ധതി. ലൈഫ് മിഷൻ പദ്ധതി. 20-ാമത്തെ ചോദ്യം. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വെച്ചത് ഏത് കേസിലാണ്? ഉത്തരം ഓപ്ഷൻ സി കേശവാനന്ദ ഭാരതി കേസ്. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി. ഉത്തരം option B PK Thungon committee. PK Thungon committee. 22-ാമത്തെ ചോദ്യം. ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നതെന്ന് കണ്ടെത്തുക. ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നതെന്ന് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി അതിർത്തി നിർണയ കമ്മീഷൻ. അതിർത്തി നിർണയ കമ്മീഷൻ. 23-ാമത്തെ ചോദ്യം. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഫെഡറൽ വ്യവസ്ഥയിൽ വിവാദമായ പദവി? താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഫെഡറൽ വ്യവസ്ഥയിൽ വിവാദമായ പദവി? ഉത്തരം ഓപ്ഷൻ ഡി ഗവർണർ. 24-ാമത്തെ ചോദ്യം. ഇന്ത്യയിൽ ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണ് ദ്വിമണ്ഡല നിയമ നിർമ്മാണ സഭകൾ നിലവിലുള്ളത്? ഇന്ത്യയിലെ ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ നിലവിലുള്ളത്? ഉത്തരം ഓപ്ഷൻ ഡി മഹാരാഷ്ട്ര, കർണാടകം, ബീഹാർ. അടുത്തത് 25-ാമത്തെ ചോദ്യം. തോമസ് ഹയർ എന്ന ബ്രിട്ടീഷുകാരനായ ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ യുടെ ഉപജ്ഞാതാവ്. ഏത് കൃതിയിൽ നിന്നാണ് അദ്ദേഹം ഈ വ്യവസ്ഥ അവതരിപ്പിച്ചിട്ടുള്ളത്? ഉത്തരം option B Machinery of Representation. Machinery of Representation. അടുത്തത് 26-ാമത്തെ ചോദ്യം. നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി 2023 സെപ്റ്റംബർ 28. അടുത്തത് 27-ാമത്തെ ചോദ്യം. ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിൻ്റെ നിലവിലുള്ള സുരക്ഷാ ചുമതല? ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിൻ്റെ നിലവിലുള്ള സുരക്ഷാ ചുമതല? ഉത്തരം ഓപ്ഷൻ ബി CISF. CISF. 28-ാമത്തെ ചോദ്യം.
കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി. കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി. ഉത്തരം option C Navajeevan. Option C Navajeevan. അടുത്തത് 29-ാമത്തെ ചോദ്യം. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസ വേതനം എത്ര രൂപയായാണ് വർദ്ധിപ്പിച്ചത്? അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസവേതനം എത്ര രൂപയാണ് വർദ്ധിപ്പിച്ചത്? ഉത്തരം ഓപ്ഷൻ എ 22 രൂപ. ഉത്തരം ഓപ്ഷൻ എ 22 രൂപ. അടുത്തത് 30-ാമത്തെ ചോദ്യം. താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്ഥാനവുമായാണ് ശ്രീ കുമാരഗുരുദേവൻ ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ ഡി പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്ഥാനവുമായാണ് ശ്രീ കുമാരഗുരുദേവൻ ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. 31-ാമത്തെ ചോദ്യം. ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആര്? Option B Chettur Sankaran Nair. Chettur Sankaran Nair. അടുത്തത് 32-ാമത്തെ ചോദ്യം. 2024-ലെ തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം കണ്ടെത്തുക. 2024-ലെ തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം കണ്ടെത്തുക. ഓപ്ഷൻ സി തണ്ണീർത്തടവും മനുഷ്യസ്നേഹവും. തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. അടുത്തത് 33-ാമത്തെ ചോദ്യം. ഗ്രാമപഞ്ചായത്തുകൾക്ക് ടാക്സുകൾ ഏർപ്പെടുത്താനും പിരിച്ചെടുക്കാനും അധികാരം നൽകുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദം പ്രകാരമാണ്? ഗ്രാമപഞ്ചായത്തുകൾക്ക് ടാക്സുകൾ ഏർപ്പെടുത്താനും പിരിച്ചെടുക്കാനും അധികാരം നൽകുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ്? ഉത്തരം ഓപ്ഷൻ എ അനുച്ഛേദം 243H. അടുത്ത ചോദ്യം. 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതി. ഓപ്ഷൻ ബി ആരോഗ്യ കിരണം. ഓപ്ഷൻ ബി ആരോഗ്യ കിരണം. 35-ാമത്തെ ചോദ്യം. പെരിയാർ കടുവാ സങ്കേതം വ്യാപിച്ചു കിടക്കുന്നത് ഏതൊക്കെ ജില്ലകളിലായിട്ടാണ്? ഉത്തരം ഓപ്ഷൻ സി ഇടുക്കി, പത്തനംതിട്ട. 37-ാമത്തെ ചോദ്യം. മനുഷ്യരക്തത്തിലെ ഹീമോഗ്ലോബിനിൽ കാണപ്പെടുന്ന ലോഹമാണ് ഏത്? ഓപ്ഷൻ ഡി ഇരുമ്പ്. മനുഷ്യരക്തത്തിലെ ഹീമോഗ്ലോബിനിൽ കാണുന്ന ലോഹമാണ് ഇരുമ്പ്. എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏത്? എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏത്? ഉത്തരം ഓപ്ഷൻ എ ലെപ്റ്റോസ്പൈറ. അടുത്തത് 39-ാമത്തെ ചോദ്യം. ലോകാരോഗ്യ ദിനം 2024-ൻ്റെ പ്രമേയം ഏതാണ്? ലോകാരോഗ്യ ദിനം 2024-ൻ്റെ തീം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം.
അടുത്തത് 40-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജീവിതശൈലി രോഗങ്ങൾ ഏവ? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജീവിതശൈലി രോഗങ്ങൾ ഏവ? എംഫിസീമ, അതുപോലെ തന്നെ ഫാറ്റി ലിവർ, ഇത് രണ്ടുമാണ് ജീവിതശൈലി രോഗങ്ങൾ. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. 41-ാമത്തെ ചോദ്യം, വായു മലിനീകരണം നിയന്ത്രിക്കുന്നതിനായി 2020 ഏപ്രിൽ മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി BS4. അടുത്തത് 42-ാമത്തെ ചോദ്യം. താപനില കൂടുമ്പോൾ ഒരു ദ്രാവകത്തിന്റെ വിസ്കോസിറ്റി. താപനില കൂടുമ്പോൾ ഒരു ദ്രാവകത്തിന്റെ വിസ്കോസിറ്റി. ഉത്തരം ഓപ്ഷൻ ബി കുറയുന്നു. താപനില കൂടുമ്പോൾ വിസ്കോസിറ്റി കുറയുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ ബാക്കി ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.